അപ്പോൾ അതിന് നമ്മുടെ യൂട്യൂബ് നിങ്ങൾ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. ഓക്കെ, ഇപ്പോൾ നമ്മൾ MRFൻ്റെ ഡോറോത്തിൻ പെയിൻറ്റാണ് ഇവിടെ ഇത് അടിച്ചു നടന്നത്. വുഡാണ്, വുഡ് പോളിഷാണ്. അതിൻ്റെ വുഡിൻ്റെ ഡിസൈൻ കൊടുക്കണം. ഇതിൻ്റെ 50% വർക്ക് മാത്രമേ നമ്മളിവിടെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുള്ളൂ. ബാക്കി വീഡിയോ ഞങ്ങൾ ഉടൻ തന്നെ ഫുൾ വർക്ക് കഴിയുമ്പോൾ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. കേരളത്തിലെ ജില്ല വേണമെങ്കിലും നമ്മൾ വന്ന് വർക്ക് ചെയ്യുന്നതായിരിക്കും. നമ്മൾ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ നമ്പറും കാര്യങ്ങളൊക്കെ അതിനകത്തുണ്ട്. പിന്നെ ഞങ്ങൾ ചെയ്യുന്ന വർക്കുകൾ കാണാനായിട്ട് യൂട്യൂബിൽ വീഡിയോ സെക്ഷനിൽ പോയി കഴിഞ്ഞാൽ 1000-ൽ പരം വീഡിയോകൾ ഞങ്ങൾ ഇതുവരെ വർക്ക് ചെയ്തിട്ടുണ്ട്. പെയിൻറ്റിങ്ങും പോളിഷ് എല്ലാം കൂടി, എല്ലാ വർക്കും എല്ലാം കൂടി. ഓക്കെ, അപ്പോൾ നിങ്ങൾ ധൈര്യമായിട്ട് നിങ്ങളുടെ പ്രൊജക്റ്റുകൾ ഞങ്ങളെ കമ്പനിയെ ഏൽപ്പിക്കാം. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ ഞങ്ങൾ ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെ പ്രൊജക്റ്റുകൾക്ക് ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയുമായി ഞങ്ങൾ ഉടൻ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Okay, thank you.